بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ മാറാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്നതോടൊപ്പം പരീക്ഷണങ്ങൾ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുകയും ചെയ്യും. പരീക്ഷണങ്ങൾ രോഗം കൊണ്ടും മറ്റും അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കും. ചെറിയ രോഗങ്ങൾ തന്നുകൊണ്ടും വലിയ രോഗങ്ങൾ തന്നുകൊണ്ടും പരീക്ഷിക്കാം. നാം ഓരോ വ്യക്തികൾക്കും അള്ളാഹു തആല രോഗങ്ങൾ തന്നെന്ന് വരാം. നമ്മുടെ കുടുംബത്തിൽ തന്നെ പലർക്കും അള്ളാഹു തആല രോഗം തന്നെന്ന് വരാം. നമ്മുടെ നാടിൽ തന്നെ ഒരു നാട് മുഴുവനും അള്ളാഹു തആല രോഗം കൊണ്ട് പരീക്ഷിച്ചെന്ന് വരാം. ഇങ്ങനെ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമ്പോൾ മാറാ രോഗങ്ങൾ, പകർച്ചവ്യാധികളായ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കാറുണ്ട്. കൊറോണ പോലെയുള്ള പകർച്ചവ്യാധികൾ നാടുകളിൽ പരക്കുമ്പോൾ ഇസ്ലാമിക വീക്ഷണത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ആ നാട് വിട്ട് നാം ഓടിപ്പോകണോ? അതല്ല ആ നാട്ടിൽ തന്നെ കഴിയണമോ? പകർച്ചവ്യാധിയായ നാട്ടിലേക്ക് നാം പോകണോ പോകാതിരിക്കണോ? പരിശുദ്ധമായ ഇസ്ലാമിൽ അതിന് വ്യവസ്ഥകളുണ്ട്. കൊറോണകളെല്ലാം പിടിപെട്ട് നാം പ്രയാസപ്പെട്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചാലല്ലേ നമുക്ക് രോഗം വരികയുള്ളൂ, രോഗം പകരുകയുള്ളൂ. അതുകൊണ്ട് അത് പ്രശ്നമാക്കേണ്ടതില്ല എന്നും നാം മനസ്സിലാക്കാറുണ്ട്. അള്ളാഹു തആല തീരുമാനമനുസരിച്ച് ഈ ലോകത്തെന്തും നടക്കുകയുള്ളൂ. എങ്കിലും എപ്പോഴാണെങ്കിലും നാം മരിക്കും. അള്ളാഹു തീരുമാനിച്ച സമയത്ത് മരിക്കേണ്ടി വരും. രോഗം തന്നും തരാതെയും അള്ളാഹു തആല മരിപ്പിച്ചെന്ന് വരാം. അത് ഖദറിലുള്ള വിശ്വാസമാണ്. എങ്കിലും ഈ പകർച്ചവ്യാധികൾ പോലുള്ള രോഗങ്ങൾ നാട് മുഴുവനും പരന്നാൽ നാം എന്ത് ചെയ്യണം? പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്താണ് മനസ്സിലാക്കി തരുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സുദീർഘമായ ഹദീസാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഷാമിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ സറഗ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ സമയത്ത് അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ സൈന്യാധിപന്മാരിൽപ്പെട്ട അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു തന്റെ അസ്ഹാബുകൾ ഇവരൊക്കെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഷാമിൽ വബാ സംഭവിച്ചിരിക്കുകയാണ്, പ്ലേഗ് സംഭവിച്ചിരിക്കുന്നു, പകർച്ചവ്യാധി മാരകമായ രോഗം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു എന്നോട് പറഞ്ഞു, മുഹാജിരീങ്ങളായ ആദ്യകാല മുഹാജിരീങ്ങളെ എനിക്ക് വേണ്ടി വിളിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. അവരുമായി മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല മുശാവറ ചെയ്തു, കൂടിയാലോചിച്ചു. അവരദ്ദേഹത്തോട് പറഞ്ഞു, ഷാമിൽ വബാ സംഭവിച്ചിരിക്കുന്നു, പ്ലേഗ് രോഗം, മാരകമായ പകർച്ചവ്യാധി രോഗം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള പ്രതിവിധിയിൽ എന്താ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ അവർ അഭിപ്രായ വ്യത്യാസമുള്ളവരായി. ഒരു വിഭാഗം പറയുന്നത് ഖറജത്തലി അംരിൻ വലാ നറ അൻ തർജിഅ അൻഹു, മുഖ്യമായ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പുറപ്പെട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ യാത്രയിൽ നിന്ന് മടങ്ങിപ്പോകണം എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നില്ല. മറ്റു ചിലർ പറഞ്ഞു, മഅക ബഖിയത്തുൻ നാസി വ അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളോടൊപ്പം മറ്റ് ജനങ്ങളുണ്ട്, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കളുണ്ട്, അതുകൊണ്ട് വലാ നറ അൻ തുഖ്ദമഹും അലാ ഹാദൽ വബാ, ഈ വബാ രോഗം പിടിപെട്ട, പ്ലേഗ് രോഗം പിടിപെട്ട, മാരകമായ രോഗം പിടിപെട്ട ആ സ്ഥലത്തേക്ക് താങ്കൾ പോകുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. ഇങ്ങനെ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർതഫിഉ അന്നി, ശരി നിങ്ങൾ പോയിക്കൊള്ളുക, എന്നിൽ നിന്ന് നിങ്ങൾ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി അൻസാരികളായ സഹാബാക്കളെ വിളിക്കാൻ ആവശ്യപ്പെട്ടു.
അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻസാരികളായ സഹാബാക്കളെ ഞാൻ വിളിച്ചു. അവരുമായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂടിയാലോചന നടത്തി. മുഹാജിരീങ്ങളായ സഹാബാക്കളുടെ മാർഗത്തിൽ തന്നെയാണ് അവരും പ്രവേശിച്ചത്, അതേ അഭിപ്രായം തന്നെ. ആ മുഹാജിരീങ്ങളായ സഹാബാക്കൾ രണ്ടഭിപ്രായം പറഞ്ഞതുപോലെ മടങ്ങിപ്പോകണമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നില്ല, മുഖ്യമായ കാര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതായതുകൊണ്ട് എന്ന് പറഞ്ഞൊരു വിഭാഗം, ഒരു വിഭാഗം പോകുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഇങ്ങനെ രണ്ടഭിപ്രായം പറഞ്ഞു. അതേ അഭിപ്രായ വ്യത്യാസം ഈ അൻസാറുകളായ സഹാബാക്കളുമുണ്ടായി. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, നിങ്ങളും പോയിക്കൊള്ളുക. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് ഖുറൈശികളിലെ മക്കം ഫതഹ്, ആ ഫതഹിലെ മുഹാജിറുകളായ സഹാബാക്കളിൽ ഖുറൈശി പ്രമുഖരായ സഹാബാക്കൾ, അവരിലെ മൂപ്പന്മാര്, നാട്ടിലെ മൂപ്പന്മാരാകുന്ന അവര് ഇവിടെ ഉണ്ടെങ്കിൽ അവരെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. എന്നാൽ അവർ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം അവർക്കില്ല. അവർ രണ്ടുപേര് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ജനങ്ങളുമായി താങ്കൾ മടങ്ങിപ്പോകണം, അതാണ് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ആ വബാ പിടിപെട്ട, മാരകമായ രോഗം പിടിപെട്ട നാട്ടിലേക്ക് പോകുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു തആല ജനങ്ങളെ വിളിച്ചു, ശരി നമുക്ക് തിരിച്ചു പോകാം, ഞാൻ തിരിച്ചു പോവുകയാണ്, നിങ്ങളും മടങ്ങിപ്പോരുക. ആ അവസരത്തിൽ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു മഹാനായ ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, ആ ഫിറാറ മിൻ ഖദരില്ല, അള്ളാഹുവിന്റെ ഖദറിൽ നിന്നും താങ്കൾ ഓടിപ്പോവുകയാണോ? അള്ളാഹുവിന്റെ ഖദർ, അവന്റെ തീരുമാനം, അവന്റെ വിധി. ആ ഖദറിൽ വിശ്വസിക്കുന്നവരാണ് നാം. ആ ഖദറിൽ നിന്നും താങ്കൾ പിന്തിരിഞ്ഞോടുകയാണോ? ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, ഇങ്ങനെ അബൂ ഉബൈദ ഉബൈദത്തുൽ ജറാഹെ, താങ്കളല്ല ഇത് പറഞ്ഞിരുന്നതെങ്കിൽ, താങ്കളല്ലാത്ത മറ്റാരെങ്കിലുമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തി. കാരണം അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസം, ഓടിപ്പോവുകയാണെന്ന് ചോദിച്ചാൽ ഉമർ റളിയല്ലാഹു തആല ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, നഫിറു മിൻ ഖദരില്ല ഇലാ ഖദരില്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ ഖദറിൽ നിന്നും ഓടിപ്പോവുകയാണ്. എങ്ങോട്ട് ഓടിപ്പോകുന്നു? അള്ളാഹുവിന്റെ മറ്റൊരു ഖദറിലേക്ക് ഞങ്ങൾ ഓടിപ്പോവുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അറഅയ്ത ലൗ കാന ലക ഇബിലുൻ ഫഹബതതു വാദിയൻ ലഹു ഉദ്വത്താനി അഹദാഹുമാ ഖസ്ബത്തുൻ വൽ ഉഖ്റാ ജദ്ബത്തുൻ. താങ്കൾ പറഞ്ഞു തരണം, താങ്കൾക്ക് ഒരു ഒട്ടകമുണ്ടെന്നിരിക്കട്ടെ, ആ ഒട്ടകം ഒരു മലഞ്ചെരിവിൽ അകപ്പെട്ടു, മലഞ്ചെരിവിൽ ആ ഒട്ടകം ഇറങ്ങിപ്പോയിരിക്കുകയാണ്.
ആ ഒട്ടകത്തിന് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ഹസുബത്തുണ്ട്, അല്ലെങ്കിൽ ജദുബത്തുണ്ട്. ഫലഭൂയിഷ്ടമായ നല്ല തീറ്റയുള്ള സ്ഥലത്തേക്കായിരിക്കാം ആ ഒട്ടകം പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഭക്ഷണയോഗ്യമല്ലാത്ത ഫലഭൂയിഷ്ടമല്ലാത്ത സ്ഥലത്തേക്ക് ആയിരിക്കാം ആ ഒട്ടകം പോയത്. താങ്കൾ ഹസുബത്തിലായിട്ട് നല്ല ഫലഭൂയിഷ്ടമായ ആ സ്ഥലത്തിൽ ആ ഒട്ടകത്തെ താങ്കൾ മേയ്ക്കുമോ? മേയ്ക്കുകയാണെങ്കിൽ താങ്കൾ അള്ളാഹിൻ്റെ ഖദറിൽ ആയിട്ടാണല്ലോ ആ ഒട്ടകത്തെ മേയ്ക്കുന്നത്. അള്ളാഹിൻ്റെ തീരുമാനമാണ് ആ ഫലഭൂയിഷ്ടമായ സ്ഥലത്ത് മേയ്ക്കുക എന്നുള്ളത്. അതല്ല, അതൊന്നുമില്ലാത്ത സ്ഥലത്താണ് താങ്കൾ മേയ്ക്കുന്നതെങ്കിലോ അതും അള്ളാഹിൻ്റെ ഖദറിൽ, അള്ളാഹ് അറിയാതൊന്നും നടക്കൂലല്ലോ, അള്ളാഹുവിൻ്റെ ഖദറിലാണല്ലോ അതിനെ താങ്കൾ മേയ്ക്കുക. രണ്ടിൽ ഏതാണെങ്കിലും ഫലഭൂയിഷ്ടമായ സ്ഥലത്ത് അതിനെ വിടുകയാണ്, മേയാൻ വിടുകയാണെങ്കിലും അല്ലാത്ത സ്ഥലത്തേക്ക് അതിനെ വിടുകയാണെങ്കിലും രണ്ടും അള്ളാഹിൻ്റെ ഖദറാണ്, അള്ളാഹിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ വിധിയാണ്. അങ്ങനെ താങ്കൾ ചെയ്യൂലേ? അങ്ങനെ ഈ അവസരത്തിൽ ഇബ്നു അബ്ബാസ് തന്നെ പറയുകയാണ്, ആ അവസരത്തിലാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഇവരുടെ അടുക്കിലേക്ക് വരുന്നത്. അദ്ദേഹം വക്കാന മുതഗയ്യിബൻ ഫീ ബഅദി ഹാജതിഹി, തൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്രത്യക്ഷമായ ആളായിരുന്നു, ആ സ്ഥലത്ത് ഹാജറില്ലായിരുന്നു. അങ്ങനെ മടങ്ങി വന്നു. ഇബ്നു അബ്ബാസ് തന്നെ പറയാണ്, അല്ല, ഈ അവസരത്തിൽ അദ്ദേഹം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന ഇൻദി മിൻ ഹാദാ ഇൽമൻ, എൻ്റെ അടുക്കൽ ഈ വിഷയത്തെ സംബന്ധിച്ചൊരു ഇൽമുണ്ട്, ഒരു അറിവുണ്ട്, ഇതിനെ സംബന്ധിച്ചൊരു ഇൽമ എൻ്റെ അടുക്കലുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇദാ സമിഅതും ബിഹി ബി അർളിൻ ഫലാ തഖദമു അലൈഹി, നിങ്ങളൊരു ഭൂമിയിലാണെങ്കിൽ, നിങ്ങൾ ഒരു ഭൂമിയിലാണ്, ആ ഭൂമിയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു രോഗം പിടിപെടുന്നെങ്കിൽ ഫലാ തഖദമു അലൈഹി, ഏതെങ്കിലും ഒരു ഭൂമിയിലാണെങ്കിൽ ആ സ്ഥലത്തേക്ക് നിങ്ങൾ, രോഗം പിടിപെട്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോകരുത്. വൈദാ വഖഅ ബി അർളിൻ വഅൻതും ബിഹാ, നിങ്ങളുള്ള സ്ഥലത്താണ് രോഗം പിടിപെടുന്നെങ്കിലോ ഫലാ തഖ്റുജു ഫിറാറൻ മിൻഹു, അതിൽ നിന്ന് ഓടി അകലുകയും ചെയ്യരുത്, പുറപ്പെട്ടു പോവുകയും ചെയ്യരുത്. അപ്പോൾ ഒരു രാജ്യത്ത് രോഗം പിടിപെട്ടു, ആ രാജ്യത്തേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾ നിലകൊള്ളുന്ന രാജ്യത്താണ് ഈ രോഗം പിടിപെട്ടതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ആ രോഗത്തിൽ നിന്നും ഓടി അകന്നുകൊണ്ട് പുറപ്പെട്ടു പോവുകയും ചെയ്യരുത്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ സ്തുതിച്ചു. വൻസറഫ, അദ്ദേഹം തിരിച്ചുപോയി. അദ്ദേഹം തിരിച്ചുപോയി. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതേ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു തആല ഈ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നബി തങ്ങൾ പറഞ്ഞതായിട്ട് എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇദാ സമിഅതുമു താഊന ബി അർളിൻ, ഏതെങ്കിലും ഒരു ഭൂമിയിൽ താഊൻ പ്ലേഗ് രോഗം പിടിപെട്ടതായി നിങ്ങൾ കേട്ടാൽ ഫലാ തദ്ഖുലൂഹ, ആ നാട്ടിൽ നിങ്ങൾ പ്രവേശിക്കരുത്.
ഇദാ വഖഅ ബിഅർളിൻ വഅൻതും ഫിഹാ, നിങ്ങൾ നിലകൊള്ളുന്ന നാട്ടിലാണ് ഇതേപോലൊരു രോഗം പിടിപെട്ടതെങ്കിൽ ഫലാ തഖ്റുജു മിൻഹാ, ആ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടു പോവുകയും ചെയ്യരുത്. നബി തങ്ങൾ പറഞ്ഞത് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, മാരകമായ രോഗം കൊറോണ പിടിപെട്ടവരും ആ കൊറോണയുടെ പരീക്ഷണത്തിന് വിധേയരായവരുമാണ് നാം ഓരോരുത്തരും, അല്ലേ? അതിൻ്റെ പേരിൽ കുടുംബ ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട്, അല്ലേ? എന്താ ആ കുടുംബങ്ങളിൽ വല്ല വിശേഷ ദിവസങ്ങൾ ഉണ്ടാകും, വല്ല കല്യാണമോ അല്ലെങ്കിൽ കയറിത്താമസം, വീട് പാലുകാച്ചലോ കയറിത്താമസമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെങ്കിൽ ഇവിടെ കണ്ടെയ്ൻമെൻറ്റ് സ്പേസ് ആയിരിക്കും, അവിടെയും കണ്ടെയ്ൻമെൻ്റ് ആയിരിക്കും. അപ്പോഴാ അതിൻ്റെ ഇടയിൽ കൂടെ സ്കൂട്ടറും വണ്ടിയും എടുത്തുകൊണ്ട് ഓടിയവർ കാണും. അള്ളാഹുവിൻ്റെ ഖദറിലെ ഉണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ, അതുകൊണ്ട് പോകാം എന്ന് വിചാരിക്കും. പക്ഷേ ഖുർആന്റെ നിർദ്ദേശം എന്താണ്, ഹദീസിൻ്റെ നിർദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കൂല. പോയില്ലെങ്കിലോ പ്രശ്നമാണ്, പിന്നെ പിണക്കമാണ്, കുടുംബബന്ധം വിച്ഛേദിക്കപ്പെടലായി, അല്ലേ? എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇങ്ങനെ അനുഭവപ്പെട്ടാൽ ഇവിടെ രോഗമുണ്ടെങ്കിൽ ഇവിടുന്ന് മറ്റു നാട്ടിലേക്ക് പോകരുത്, വേറെ നാട്ടിൽ രോഗമുണ്ട് അങ്ങോട്ടും പോകരുത്. കണ്ടെയ്ൻമെൻറ്റ് സ്പേസുകളാകുമ്പോൾ അങ്ങോട്ട് നമ്മുടെ നാട്ടിൻ്റെ അതിർത്തി, ഇവിടെ അതിർത്തി നിശ്ചയിച്ചിരിക്കുകയാണ്, വേലി കെട്ടിയിരിക്കുകയാണ്, അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ പറ്റൂല. പോയാൽ തിരിച്ചിങ്ങോട്ട് കടക്കുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുകയുമില്ല. ആരെങ്കിലൊക്കെ പോകും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എന്താ പറഞ്ഞത്? വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നാശത്തിലേക്ക് നിങ്ങളുടെ കരങ്ങൾ കൊണ്ടുപോയി ഇടരുത്, ഇടരുത്. അപ്പോൾ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകാൻ പാടില്ലെങ്കിൽ പോകരുത്, ഖുർആനാണ്. എന്നിട്ടും കൊറോണ വന്നില്ലേ? എന്നിട്ടും കൊറോണ പിടിവിട്ടില്ലേ? അള്ളാഹുവിൻ്റെ ഖദറിലുള്ള വിശ്വാസക്കുറവാണ് ആ സംസാരങ്ങൾ. ഖദറിലുള്ള വിശ്വാസക്കുറവാണ്. അള്ളാഹ് തീരുമാനിച്ചാൽ കൊറോണ വന്നാലും വന്നില്ലെങ്കിലും, കൊറോണ അസുഖമുണ്ട്, ആ കൊറോണ പിടിപെടാൻ അള്ളാഹുത്തിൽ തീരുമാനിക്കണം, എന്നാലേ അത് ഉണ്ടാവുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആന്റെ ഹദീസിന്റെ നിർദ്ദേശങ്ങൾ ഇതാണ്, അത് നമ്മൾ സ്വീകരിക്കുക. അള്ളാഹുവിൻ്റെ തീരുമാനം, ആ കൊറോണ നമ്മളിൽ വരാനാണോ അള്ളാഹിൻ്റെ തീരുമാനം? അത് വരും. ഐനമാ തക്കൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രിക്കുമുൽ മൗത്തു, നിങ്ങൾക്ക് മരണം സംജാതമാകും, മരണം പിടിപെടും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, നിങ്ങൾ കെട്ടിയുണ്ടാക്കി കെട്ടിപ്പടുത്ത ശക്തമായ നിലയിൽ കെട്ടിപ്പടുത്ത കോട്ടകൾക്കുള്ളിലാണെങ്കിലും നിങ്ങൾക്ക് മരണം സംജാതമാകും. അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ ഖദറാണ്, അതിനെ നിഷേധിക്കാൻ നമുക്ക് കഴിയൂല. പക്ഷെ അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ എന്താ പറഞ്ഞത്? നാശത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി കൈയിടരുത്, നാശത്തിലേക്ക് നിങ്ങൾ ചെന്ന് ചാടരുത്, നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോകരുത്. പ്രവാചകനും പറഞ്ഞ അതാണ്, പോകരുത്.
ഓടി അകലുകയും ചെയ്യരുത്. പിടിപെട്ട സ്ഥലത്തേക്ക് പോകരുത്, പിടിപെട്ട സ്ഥലത്ത് നിന്ന് ഓടിപ്പോവുകയും ചെയ്യരുത്. ഇത് മഹാനെ പ്രവാചകന്റെ നിർദ്ദേശമാണ്, കൽപ്പനയാണ്. അത് മൂമിനീങ്ങൾ, സത്യവിശ്വാസികൾ അത് അംഗീകരിക്കും. വിവരമില്ലാത്തവർ, വിവരദോഷികൾ അതിനെ വിമർശിക്കും. ആരെങ്കിലും ഒരാൾ പോയല്ലോ, അവൻ വന്നല്ലോ, അല്ലെങ്കിൽ അവൾ വന്നല്ലോ, പിന്നെ ഇവർക്ക് വന്നാലെന്താ അല്ലേ? ഈ ഒരു വർത്തമാനമാണ്. വിവരമില്ല. അള്ളാഹു താല പുറത്തു കൊടുക്കട്ടെ. അത് മുഖേന പിണക്കങ്ങളിൽ കഴിയുന്നവർ, കുടുംബബന്ധം വിച്ഛേദിച്ചവർ, അവർക്ക് അള്ളാഹുത്തല പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികളുള്ള സ്ഥലത്ത് ആണ് നമ്മളെങ്കിൽ ആ നാട് വിട്ട് നമ്മൾ പോകരുത്. അതുള്ള സ്ഥലത്താണെങ്കിൽ ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് നമ്മൾ അങ്ങോട്ടും പോകരുത്. മഹാനെ പ്രവാചകന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ടവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.